പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ എപ്പോഴും എപ്പോഴും എന്നേക്കും ആമീൻ. മാരനഥാ യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം മുന്നേ അറിയിക്കട്ടെ. വിശുദ്ധ കുർബാനയുടെ ധ്യാന സന്ദേശത്തിലേക്കാണ് നമ്മൾ പ്രവേശിക്കാൻ പോകുന്നത്. പെന്തക്കോസ്തി പെരുന്നാളിന് ശേഷം വരുന്ന നാലാമത്തെ ഞായറാഴ്ച യുടെ വായനകളാണ് ഇന്ന് നമ്മൾ ധ്യാനിക്കുവാനായിട്ട് സഭാപിതാക്കന്മാർ ക്രമീകരിച്ചു തന്നിരിക്കുന്നത്. സന്ധ്യയുടെ വായന വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം പത്താം അധ്യായം ഒന്ന് മുതൽ പതിനാറ് വരെ വാക്യങ്ങളാണ്. പ്രഭാത വായനയും അതേ സുവിശേഷത്തിൽ തന്നെ പത്താം അധ്യായത്തിൻ്റെ പതിനേഴ് മുതൽ ഇരുപത്തിനാല് വരെ വാക്യങ്ങളാണ്. സന്ധ്യയുടെയും പ്രഭാതത്തിൻ്റെയും വായനകൾ വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം പത്താം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തിനാല് വരെ വാക്യങ്ങളിൽ നിന്നാണ് അടങ്ങിയിരിക്കുന്നത്. പഴയ നിയമ പുസ്തകത്തിൽ നിന്ന് രണ്ട് വായനയാണ് ക്രമീകരിക്കപ്പെട്ടിരിക്കുന്നത്. ഒന്ന് ആവർത്തന പുസ്തകം മുപ്പത്തിമൂന്നാം അധ്യായം ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തൊമ്പത് വരെ വാക്യങ്ങളും, യെശയ്യാ പ്രവചന്റെ പുസ്തകം അറുപത്തിയഞ്ചാം അധ്യായം എട്ട് മുതൽ പന്ത്രണ്ട് വരെ വാക്യങ്ങളുമാണ്. ലേഖനങ്ങൾ അപ്പോസ്തല പ്രവർത്തികൾ ആറാം അധ്യായം ഒന്ന് മുതൽ ഏഴ് വരെ വാക്യങ്ങളും, ഒന്ന് കൊരിന്ത്യർ പത്താം അധ്യായം പതിനാല് മുതൽ പതിനെട്ട് വരെ വാക്യങ്ങളുമാണ്. ശുദ്ധമുള്ള ഏവൻഗേലിയോൻ വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനാലാം അധ്യായം പതിനാല് മുതൽ ഇരുപത്തിമൂന്ന് വരെ വാക്യങ്ങളാണ്. നമുക്ക് പ്രാർത്ഥനയോടെ ആരംഭിക്കാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ ഞങ്ങളുടെ സ്വർഗ്ഗപിതാവേ, ഈ നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ, എല്ലാ നന്മകളാലും എല്ലാ ഐശ്വര്യങ്ങളാലും ഞങ്ങളെ നിറയ്ക്കണമേ കർത്താവേ. ഏറെ സ്നേഹത്തോടെ കർത്താവേ, ഏറെ ബഹുമാനത്തോടെ തിരുസന്നിധിയിൽ ഞങ്ങളായിരിക്കുന്നു. അങ്ങ് ഞങ്ങൾക്ക് നൽകിയ സ്നേഹം ഞങ്ങൾ അനുഭവിച്ച് മറ്റുള്ളവരിലേക്ക് ആ ദൈവസ്നേഹം ചൊരിയപ്പെടുവാൻ തക്കവണ്ണം നിൻ്റെ പരിശുദ്ധാത്മാവ് ഞങ്ങളെ നയിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഫ്രാൻസിസ് അസീസിയെ പോലെ ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്, സ്നേഹം സ്നേഹിക്കപ്പെടുന്നില്ല. അങ്ങ് ഞങ്ങളെ സ്നേഹിച്ചതുപോലെ ഞങ്ങൾക്ക് മറ്റുള്ളവരെ സ്നേഹിക്കുവാൻ സാധിക്കുന്നില്ല കർത്താവേ. നിൻ്റെ കൃപയാൽ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നയിക്കണമേ, ഞങ്ങളെ സ്നേഹിക്കാൻ പരിശീലിപ്പിക്കണമേ, പഠിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സകലവും ഞങ്ങൾക്കായി കാൽവറിയിൽ ജീവൻ വെച്ച് ഞങ്ങളെ രക്ഷിച്ചു വീണ്ടെടുത്ത യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ചോദിക്കുന്നു, കൃപയുടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമേൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, പെന്തക്കോസ്തിക്ക് ശേഷം വരുന്ന നാലാമത്തെ ഞായറാഴ്ച കൊയ്ത്തിൻ്റെ ഞായറാഴ്ച എന്ന് പിതാക്കന്മാർ നമ്മളെ പഠിപ്പിച്ചിരിക്കുകയാണ്. കൊയ്ത്തിൻ്റെ ഞായറാഴ്ച. കർത്താവായ യേശു ക്രിസ്തു തൻ്റെ പന്ത്രണ്ട് ശ്ലീഹന്മാരെ അയച്ചത് നമ്മൾ കഴിഞ്ഞ ഞായറാഴ്ച വായിച്ചു കേട്ടു, ധ്യാനിച്ചു. ഇതുപോലെ ഈ ആഴ്ചയിൽ എഴുപത് അറിയിപ്പുകാരെ അയക്കുകയാണ് കർത്താവിൻ്റെ ദൈവരാജ്യത്തെക്കുറിച്ച് അറിയിക്കുവാൻ വേണ്ടി. ഇപ്രകാരമാണ് നമ്മൾ വായിക്കുന്നത്. ഇവയ്ക്ക് ശേഷം കർത്താവ് വേറെ എഴുപത് പേരെ വേർതിരിച്ച് ഈ രണ്ട് പേരെ വീതം താൻ പോകുവാൻ ഒരുങ്ങിയിരുന്ന എല്ലാ പട്ടണങ്ങളിലേക്കും സ്ഥലത്തേക്കും തനിക്ക് മുമ്പായി അയച്ചു. ഈ രണ്ട് പേരെ കർത്താവ് താൻ പോകാൻ ഇരിക്കുന്ന പട്ടണത്തിലേക്ക് യേശുവിന് മുമ്പായി അയച്ചു. കർത്താവിൻ്റെ വയലിലെ ഒരുക്കമാണത്. കർത്താവിൻ്റെ വചനം ലോകത്തോട് സംസാരിക്കുന്നതിനായി ഒരുക്കപ്പെടുന്ന ശുശ്രൂഷ അല്ലെങ്കിൽ ഒരുക്കപ്പെടുന്ന അനുഭവം. കൊയ്യുവാൻ വളരെയുണ്ട് എന്ന് ആണ് ഈ സന്ധ്യാവായനയിൽ നമ്മൾ വായിക്കുന്നത്. കൊയ്യുവാൻ വളരെയുണ്ട്, വേലക്കാർ ചുരുക്കവുമാകുന്നു. സുവിശേഷം കേൾക്കുവാൻ അല്ലെങ്കിൽ ദൈവരാജ്യത്തിൻ്റെ പ്രഘോഷണം സ്വീകരിക്കാൻ ധാരാളം ആളുകൾ ഒരുങ്ങിയിരിക്കുന്നു. പക്ഷെ അത് പറയുന്നവർ ചുരുക്കമാണ്. പറയുവാനായിട്ട് പലർക്കും സാധിക്കുന്നില്ല. ഒത്തിരി സുവിശേഷകർ ലോകത്തുണ്ട്. പക്ഷേ സുവിശേഷം അറിയിക്കുവാൻ സമയമില്ല, സാഹചര്യമില്ല. സുവിശേഷം അറിയിക്കുന്നത് വളരെ ചുരുക്കം ആളുകളാണ്. ബാക്കിയുള്ള എല്ലാവരും ഒതുങ്ങിപ്പോവുകയാണ്. കാരണം തന്നെ ബൈബിൾ തന്നെ പറയുന്നുണ്ട്, ചെന്നായ്ക്കളുടെ ഇടയിലേക്ക് കുഞ്ഞാടുകൾ എന്ന പോലെ ഞാൻ നിങ്ങളെ അയക്കുന്നു. ഇതാണ് പോകാൻ മടിക്കുന്നതിൻ്റെ കാരണം. ചെന്നായ്ക്കളുടെ ഇടയിലേക്ക് കുഞ്ഞാടുകൾ എന്ന പോലെ ഞാൻ നിങ്ങളെ അയക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ ക്രൂരമായ കഷ്ടതകളും പ്രയാസങ്ങളും ധാരാളമുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. സുവിശേഷവുമായി മുന്നോട്ട് പോകുമ്പോൾ ഒരുപാട് പീഡനങ്ങൾ അനുഭവിക്കേണ്ടി വരും, മനോവ്യഥകൾ അനുഭവിക്കേണ്ടി വരും. ഒത്തിരി നമ്മൾ കഷ്ടത്തിലാകുമെന്ന് യേശു മുൻകൂട്ടി പറയുകയാണ്. അതുകൊണ്ടാണ് പോകാൻ മടി. ഒത്തിരി കഷ്ടപ്പാടുള്ളത് കൊണ്ട് വേണ്ടാന്ന് വയ്ക്കുകയാണ്. അതൊരു കാരണം. രണ്ടാമത്തെ കാരണം, നിങ്ങൾ വഴിയിൽ മടിശീലകളാകട്ടെ ഭാണ്ഡങ്ങളാകട്ടെ ചെരുപ്പുകളാകട്ടെ എടുക്കരുത്. ഈ യാത്ര ആരംഭിക്കുമ്പോൾ ഭാണ്ഡക്കെട്ടൊന്നും വേണ്ട, സമ്പത്ത് വേണ്ട, ഒന്നും വേണ്ട, പോയാൽ മതി. പക്ഷെ ഇതിന് നമ്മുടെ ബുദ്ധി സമ്മതിക്കൂല. ഒരു സുവിശേഷ യാത്രയിൽ ആവശ്യത്തിന് പണമില്ലാതെ എങ്ങനെ മുന്നോട്ട് പോകും? സുവിശേഷവുമായി യാത്ര ചെയ്യുന്നത് ഒരുപക്ഷെ ജോലി സ്ഥലത്തായിരിക്കാം, സ്വന്തം കുടുംബത്തിലായിരിക്കാം, സ്വന്തം ഇടവകയിലായിരിക്കാം. സുവിശേഷവുമായി മുന്നോട്ട് പോകുമ്പോൾ എല്ലാവർക്കും പറയാനുള്ള ആനന്ദം, സന്തോഷമെന്ന് പറയുന്നത് ഈ മടിശീല വലുതായി എന്നാണ്. തൻ്റെ ഭാണ്ഡങ്ങൾ, തൻ്റെ ചുറ്റുപാടുകൾ വളർന്നു എന്നുള്ളതാണ്. തൻ്റെ ചുറ്റുപാടുകളിൽ വളർച്ചയുണ്ടായി, തൻ്റെ അതിർത്തിയുടെ വിസ്തീർണം വലുതായി, തൻ്റെ ബാങ്ക് ബാലൻസ് ഒത്തിരിയായി. ഇതൊക്കെയാണ് സുവിശേഷം പ്രസംഗിക്കുമ്പോൾ ആളുകൾ ധരിച്ചു വച്ചിരിക്കുന്നത്. പക്ഷെ കർത്താവ് നേരെ എതിരെയാണ് പറയുന്നത്. മടിശീലകളാകട്ടെ, ഭാണ്ഡങ്ങളാകട്ടെ, ചെരുപ്പുകളാകട്ടെ, സുരക്ഷിതമാകാവുന്ന ഒന്നും എടുക്കണ്ട എന്ന് പറയുന്നു. ഇവിടെ ഒരു ചിന്ത നമ്മൾ കൃത്യമായി സൂക്ഷിക്കുകയാണ്. ഇങ്ങനെയൊരു സാമ്പത്തികമില്ലാതെ എങ്ങനെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും? അതുകൊണ്ട് ഇന്നത്തെ ചിന്തകളിൽ പറഞ്ഞാൽ ആദ്യം പണം, ശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ. സുവിശേഷം പ്രസംഗിക്കണമെങ്കിലും ധ്യാനം നടത്തണമെങ്കിലും എന്ത് ചെയ്യണമെങ്കിലും സുവിശേഷം പ്രസംഗിക്കാനൊക്കെ പോകുമ്പോൾ ഉദ്ദേശിച്ച പണത്തിൻ്റെ അളവ് കുറഞ്ഞാൽ മനസ്സിൽ ഭയങ്കര ദേഷ്യമായി, സങ്കടമായി. എടുക്കരുത് എന്ന് കർത്താവ് പറഞ്ഞു. പക്ഷെ നമുക്ക് എടുത്തില്ലെങ്കിൽ ഒരു സ്വസ്ഥത ലഭിക്കില്ല എന്നുള്ളതാണ് അതിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ രണ്ട് കാര്യം നമ്മൾ ഉപേക്ഷിക്കാൻ തയ്യാറാകണം. ഒന്ന്, നമ്മൾ സുവിശേഷ വേലയ്ക്ക് ഇറങ്ങി പുറപ്പെടുമ്പോൾ അതിന് തടസ്സമായി നിൽക്കുന്ന എല്ലാം നമ്മൾ മാറ്റിക്കളയാനായിട്ട് ദൈവത്തോട് പ്രാർത്ഥിക്കണം. രണ്ട്, നാളെ എങ്ങനെ ജീവിക്കുമെന്നുള്ള കരുതൽ, മടിശീല അതില്ലാതിരിക്കണം. സ്വത്ത്, സമ്പാദ്യങ്ങൾ ഒന്നിനെക്കുറിച്ചും ചിന്തിക്കാൻ പാടില്ല. മറിച്ച് എവിടെ ചെന്നാലും ആരോടും ക്ഷേമാന്വേഷണം നടത്തി മുന്നോട്ട് പോവുക. കുശലം ചോദിക്കുക, എന്തൊക്കെയുണ്ട് സഹോദര വിശേഷം എന്ന് ചോദിച്ച് മുന്നോട്ട് പോവുക. അവിടെ സമാധാനത്തിൻ്റെ പുത്രനുണ്ടെങ്കിൽ നമ്മൾക്ക് ആ സമാധാനം തിരിച്ചു തരും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ, ചുരുക്കി പറഞ്ഞാൽ, സുവിശേഷത്തിൻ്റെ പ്രവർത്തനങ്ങൾ ധാരാളമുണ്ട് എങ്കിലും വേല അത്ര എളുപ്പമല്ല. ചെന്നായ്ക്കളുടെ ഇടയിലേക്ക് കുഞ്ഞാടുകളെ പോലെയാണ് അയക്കുന്നത്. പിന്നെ ഭാണ്ഡക്കെട്ട് മടിശീലയിലൊന്നും വേണ്ട എന്ന് പറയുകയാണ്. ഈ വചനം നമുക്ക് അനുസരിക്കാൻ സാധിച്ചാൽ മാത്രമേ പ്രിയമുള്ളവരെ അത് നമ്മളിലൂടെ സുവിശേഷ പ്രഘോഷണം നടക്കുകയുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ സുവിശേഷ പ്രഘോഷണം നടത്തൂല. സുവിശേഷം പ്രസംഗിക്കാനൊക്കെ എന്ന് പറഞ്ഞ് വിളിക്കപ്പെടും, പള്ളി നടത്തും, ജോലി നേടും, സാമ്പത്തികമായിട്ട് നമ്മൾ ഉയരും. അവസാനം ഒന്നുമല്ലാത്തവനും ഒന്നുമില്ലാത്തവനുമായി ഇവിടെ നിന്ന് മാറ്റപ്പെടുകയും ചെയ്യും. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ആ ഒന്നുമില്ലായ്മയിൽ അവരെ അയച്ചപ്പോൾ, ഇനി വൈകുന്നേരത്തെ അല്ലെങ്കിൽ പ്രഭാതത്തിലെ വായനയിൽ നമ്മൾ കാണുകയാണ്, ആ എഴുപത് പേരും അവരുടെ കയ്യിൽ ഭാണ്ഡമോ ഒന്നുമില്ല, മടിശീലയില്ല, ചെരുപ്പില്ല. അങ്ങനെ അവർ അങ്ങ് പോയി. പോയി കഴിയുമ്പോൾ എവിടെ ചെന്നാലും അവരോട് പറയണം, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു എന്ന് പറയണം. അവരത് സ്വീകരിച്ചില്ലെങ്കിൽ കാലിലെ പൊടി കുടഞ്ഞു കളയണം. കാരണം ആ സ്വീകരിക്കാത്ത സ്ഥലത്തിനൊക്കെയും കഷ്ടമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, അങ്ങനെ സുവിശേഷത്തിന് വേണ്ടി നിലകൊള്ളുമ്പോൾ വലിയ അനുഗ്രഹമുണ്ട്, വലിയ സന്തോഷമുണ്ടാകുമെന്ന് ഈ ശിഷ്യന്മാരുടെ തിരിച്ചു വരവിൽ പറയുകയാണ്. ഈ എഴുപത് പേരും വലിയ സന്തോഷത്തോടെ തിരികെ വന്നു. ഞങ്ങളുടെ കർത്താവേ, നിന്റെ നാമത്തിൽ പിശാചുക്കൾ കൂടി ഞങ്ങൾക്ക് കീഴ്പ്പെടുന്നു എന്ന് പറഞ്ഞു. സാത്താൻ ഇവർക്ക് കീഴ്പ്പെട്ടു എന്ന് പറയുകയാണ്. അപ്പോൾ യേശു പറയാണ്, സാത്താൻ മിന്നൽ പോലെ ആകാശത്ത് നിന്ന് വീണത് ഞാൻ കണ്ടു. പാമ്പുകളെയും തേളുകളെയും ശത്രുവിൻ്റെ ശക്തികളെയും ചവിട്ടുവാനുള്ള അധികാരം ഇതാ ഞാൻ നിങ്ങൾക്ക് തരുന്നു. യാതൊരു ഉപദ്രവവും നിങ്ങൾക്കുണ്ടാവുകയില്ല. എങ്കിലും പിശാചുക്കൾ നിങ്ങൾക്ക് കീഴ്പ്പെടുന്നു എന്നുള്ളതിൽ സന്തോഷിക്കാതെ നിങ്ങളുടെ നാമങ്ങൾ സ്വർഗത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു എന്നുള്ളതിൽ സന്തോഷിക്കുവിൻ. ഇതാണ് ശിഷ്യന്മാരോട് പറയുന്ന മറുപടി. യേശുവിനോട് ശിഷ്യന്മാർ പറഞ്ഞു, പിശാചുക്കൾ പോലും ഞങ്ങൾക്ക് കീഴ്പ്പെട്ടു, അത്യധിക സന്തോഷത്തിലാണ്. അപ്പോൾ കർത്താവ് പറയുകയാണ്, സാത്താൻ മിന്നൽ പോലെ ആകാശത്ത് നിന്ന് വീണത് കണ്ടു. സാത്താൻ ഇവരെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു, പക്ഷെ കർത്താവ് അത് തടുത്തു. പാമ്പുകളുടെയും തേളുകളുടെയും ശത്രുവിൻ്റെ സർവ്വശക്തികളെയും ചവിട്ടുവാനുള്ള അധികാരം ഇതാ ഞാൻ നിങ്ങൾക്ക് തരുന്നു. ചെരുപ്പിൻ്റെ പ്രാധാന്യം നമുക്കറിയാം. പാതയെ സംരക്ഷിക്കുന്നതാണ് പാദരക്ഷ.
പക്ഷെ ഇവിടെ പാമ്പുകളുടെ മേലും തേളുകളുടെ മേലും ചവിട്ടി നടക്കുവാനുള്ള അധികാരം യേശു നമുക്ക് തരികയാണ്. അതാണ് ചെരുപ്പ്. യേശു നൽകുന്ന ചെരുപ്പ് അതാണ്. യാതൊരു ഉപദ്രവവും നിങ്ങൾക്കുണ്ട് ഉണ്ടാവുകയില്ല. അപ്പോൾ സാത്താൻ കീഴടങ്ങി അല്ലെങ്കിൽ പിശാചുക്കൾ കീഴടങ്ങി എന്നുള്ളതിലല്ല സന്തോഷിക്കേണ്ടത്, മറിച്ച് സ്വർഗത്തിൽ പേരെഴുതപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് സന്തോഷത്തിൻ്റെ കാരണം. മാമോദിസ എന്ന കൂദാശയിലൂടെ നമ്മളുടെ പേരെല്ലാം സ്വർഗത്തിൽ എഴുതപ്പെട്ടതാണ്. പുസ്തകത്തിൽ പേരുണ്ടോ, മായ്ച്ചു കളഞ്ഞോ, നിലവിലുണ്ടോ എന്ന് പരിശോധിക്കുന്നത് ഈ സമയത്ത് നല്ലതാണ്. യേശുക്രിസ്തു പരിശുദ്ധാത്മാവിൽ ആനന്ദിച്ചുകൊണ്ട് സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും നാഥനായ എൻ്റെ പിതാവേ, നീ ഇവയെ ജ്ഞാനികളെന്നും വിവേകികളെന്നും മറച്ച് ശിശുക്കൾക്ക് വെളിപ്പെടുത്തിയതിനാൽ ഞാൻ നിന്നെ സ്തുതിക്കുന്നു എന്നാണ് പറയുന്നത്. മുഖ്യന്മാരായ ശിഷ്യന്മാർക്കും വിദ്യാഭ്യാസ മേഖലയിലും സാമ്പത്തിക മേഖലയിലും മറ്റെല്ലാ മേഖലകളിലും കുറവുള്ളവരായ പോരായ്മ പോരായ്മയുള്ളവരായ ഈ ശിഷ്യന്മാരുടെ മേൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്ന് അവരെ എല്ലാവരേക്കാളും മുമ്പിൽ നിർത്തിയതിനായി അവർക്ക് ഭയങ്കര ആനന്ദവും സന്തോഷവും അനുഭവപ്പെട്ട് അവർ ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്. യേശുവിൻ്റെ പ്രാർത്ഥന എങ്ങനെയാണ്? കർത്താവേ, നീ ഇത് ശിശുക്കൾക്ക് വെളിപ്പെടുത്തിയതിനാൽ ഞാൻ നിന്നെ സ്തുതിക്കുന്നു. അപ്പൊ ശിശു മനസ്സുള്ളവരായി തീരുക, അതാണ് സുവിശേഷത്തിൻ്റെ പ്രാധാന്യം. രണ്ട് മൂന്ന് കാര്യങ്ങൾ ഈ ഭാഗത്ത് നമ്മൾ ഓർത്തു. ഒന്ന്, പാമ്പിൻ്റെ മേലും തേളിൻ്റെ മേലും സകല ശത്രുക്കളുടെ മേലുമുള്ള അധികാരം, അവരുടെ ശക്തിയിന്മേലുള്ള അധികാരം, അവരുടെ തല തകർക്കുവാനുള്ള അധികാരം യേശു നമുക്ക് നൽകിയിരിക്കുകയാണ്. സ്വർഗത്തിൽ നമ്മുടെ പേര് എഴുതപ്പെട്ടിരിക്കുകയാണ്. കർത്താവിനെ സ്വീകരിക്കാത്ത രാജ്യങ്ങൾക്കും വ്യക്തികൾക്കും കുടുംബങ്ങൾക്കെല്ലാം കഷ്ടമാണ്, ഹാ കഷ്ടമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് കർത്താവിനെ അറിയുവാനുള്ള ഭാഗ്യം നൽകിയതിനായി ദൈവത്തിന് നന്ദി പറയാം. യേശുവേ നന്ദി, ദൈവമേ സ്തോത്രം, ഹല്ലേലൂയ. ഭാണ്ഡക്കെട്ടോ മടിശീലയോ ഇല്ലാതെ നമുക്ക് സുവിശേഷ വേലയ്ക്ക് ഇറങ്ങാനുള്ള ധൈര്യം കർത്താവ് തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ബാക്കി ഭാഗം നമുക്ക് തുടർന്ന് നാളത്തെ സമയത്ത് കേൾക്കാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ ഞങ്ങളുടെ സ്വർഗീയപിതാവേ, ഈ നല്ല സമയത്തിനായി നന്ദിയോടെ ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു. ചെന്നായ്ക്കളുടെ ഇടയിലേക്ക് കുഞ്ഞാടുകളെന്ന പോലെ ഞാൻ നിങ്ങളെ അയക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളെ ഈ ലോകത്തിൻ്റെ കഠിനന്മാരുടെ മുമ്പിലേക്കും ഈ ലോകത്തിൻ്റെ തിന്മപ്പെട്ടവരുടെ മേഖലകളിലേക്കും നീ ഞങ്ങളെ സുവിശേഷവുമായി അയക്കുമ്പോൾ സധൈര്യം നിന്നെ പ്രഘോഷിക്കുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വിളവധികം, വേലക്കാർ ചുരുക്കം, വിളവിൻ്റെ നാഥനോട് പ്രാർത്ഥിക്കുവിനെന്ന് അരുളി ചെയ്ത കർത്താവേ, അനേക സുവിശേഷകരുണ്ടാകുവാൻ, നൂറുകണക്കിന് പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് സുവിശേഷകരുണ്ടാകുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളെ സുവിശേഷത്തിൽ നിലനിർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളാലും ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, എവൻഗേലിയോൻ ധ്യാനത്തിൻ്റെ ഒന്നാം ഭാഗം ഇവിടെ അവസാനിച്ചു. രണ്ടാം ഭാഗം നമുക്ക് നാളെ വൈകുന്നേരം കേൾക്കാവുന്ന രീതിയിൽ ക്രമീകരിക്കാം. നമുക്ക് എല്ലാവർക്കും പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ അനുഭവം ഉണ്ടാകുവാൻ, ജീവിതമുണ്ടാകുവാൻ നമുക്ക് ചേർന്ന് പ്രാർത്ഥിക്കാം. യേശുവിൻ്റെ പരിശുദ്ധനാമത്തിൽ ചോദിക്കുന്നു, കൃപയുടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമേൻ.